അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള എന്നാൽ വളരെ പെട്ടെന്ന് കഴിയുന്നൊരു മുട്ട റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. ചോറ് അടുപ്പത്തൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഒക്കെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. അപ്പോഴേക്ക് നമ്മളിതാ ഈ കുഞ്ഞി കുറുമ്പി വന്നിട്ട് ചോട്ടിനെ എടുത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആൾ വന്നിട്ടൊരു മുട്ട ഇങ്ങെടുത്ത് മുട്ട മുട്ട എന്നിട്ട് അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു രണ്ട് വല്യുള്ളി ചെറുതായിട്ട് മുറിച്ചതും അതും കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാൻ വെക്കുക. അപ്പോഴേക്കിതേ നമ്മുടെ ചോറിതാ നല്ലോണം വെന്ത് വരുന്നുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആ അറിയേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പായസപ്പരിപ്പൊക്കെ ഇട്ടാണ് കേട്ടോ ഈ ചോറുണ്ടാക്കുന്നത്. അപ്പോൾ അതായത് വേകുമ്പോഴേക്ക് നമുക്ക് ബാക്കി നോക്കാം. അപ്പോഴേക്ക് രണ്ട് തക്കാളിയും കൂടി ചെറുതായി മുറിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മുളകിൻ്റെ പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ ആ ഉള്ളി വാടുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടി ഇടണം, അതെന്നോട് പറയാൻ വിട്ടുപോയി. അപ്പോൾ അതും കൂടി ഇട്ട് പിന്നെ ഉപ്പ് അന്നേരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നിങ്ങ് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ നല്ല മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയില്ലേ. അപ്പോൾ ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേഗത്തിൽ ഉണ്ടാക്കാൻ കഴിയും, വലിയ പണിയൊന്നും ഇല്ലാണ്ട് തന്നെ. അപ്പോൾ വളരെ എളുപ്പത്തിലുള്ള പണി നോക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കിയാൽ മതി. അതൊക്കെ ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് വാടി വരും. ഈ ഒരു സമയത്ത് നമുക്ക് നിങ്ങൾക്കിപ്പോൾ എത്ര മുട്ടയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ എടുത്തിട്ടൊന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. ഇതിങ്ങനെ വരയുമ്പോൾ അതിലുള്ള ഒരു മസാല ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ മുട്ടയിലൊക്കെ ഒന്നിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരയുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ എത്ര ആറ് മുട്ടയാണ് എടുത്തത്. അപ്പോൾ ആക്കിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ കിട്ടുന്നതോടെ ഒന്ന് ഇളക്കി കുറച്ചൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതാ മുട്ട റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറ് വെന്തൊക്കെ നമുക്കൊന്ന് ചെന്ന് നോക്കാം. അപ്പോൾ അതാ ചോറൊക്കെ വേവാനായി കേട്ടോ. ഈ ദമ്മിനിട്ടെടുത്ത് ഞാൻ പതുക്കെ ഒന്ന് പൊന്തിച്ച് നോക്കിയാണ്. അപ്പോൾ അതാ ലാസ്റ്റ് നമ്മൾ മുട്ട റോസ്റ്റും നമ്മുടെ നല്ല അടിപൊളി, ഇതിൻ്റെ പേര് കിച്ചടി ചോറെന്നാണ് കേട്ടോ. ഞങ്ങൾ കിച്ചടി എന്ന് തന്നെയാണ് പറയാറ്, കിച്ചടി അല്ല കേട്ടോ, കിച്ചടി. അപ്പോൾ ഇത് വേണ്ടവർ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.